എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ വർഷത്തെ സെക്കൻഡ് ടേം ഇവാലുവേഷൻ്റെ കുട്ടികളുടെ ഗ്രേഡ് സമ്പൂർണ്ണ പ്ലസ് വഴിയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഇവിടെ വിശദീകരിക്കുന്നു. മൊബൈൽ ഉപയോഗിച്ചും ലാപ്ടോപ്പ്, ഡെസ്ക്ടോപ്പ് എന്നിവ ഉപയോഗിച്ചും ഗ്രേഡ് നമുക്ക് എൻട്രി ചെയ്യാൻ സാധിക്കുന്നതാണ്. കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ചെയ്യുന്നതായിരിക്കും വളരെ സൗകര്യപ്രദമെന്ന് ഇതോടൊപ്പം സൂചിപ്പിക്കട്ടെ. അതിനുവേണ്ടി ആദ്യം ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുന്നു. ഞാൻ ഓപ്പൺ ചെയ്തത് ഫയർഫോക്സ് ആണ്. ഇവിടെ സമ്പൂർണ്ണ പ്ലസ് എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ കീ പ്രസ് ചെയ്യുക. അപ്പോൾ വരുന്ന സ്ക്രീനിലെ ആദ്യം തന്നെ കാണുന്ന സമ്പൂർണ്ണ പ്ലസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന സ്ക്രീനിൻ്റെ വലത് ഭാഗത്ത് ശ്രദ്ധിക്കുക. സമ്പൂർണ്ണ പ്ലസിൽ ലോഗിൻ ചെയ്യുന്നതിന് വേണ്ടി ആദ്യം യൂസർ എന്നതിൽ ടീച്ചർ എന്ന് നൽകുക. യൂസർ നെയിം, പാസ്വേഡ് എന്നിവ നൽകിയതിന് ശേഷം സബ്മിറ്റ് എന്ന് നൽകുക. തുടർന്ന് വരുന്ന സ്ക്രീനിൽ നമ്മൾ സെലക്ട് ചെയ്ത ആ യൂസറുടെ ക്ലാസ്സും ആ ക്ലാസ്സിൻ്റെ കുട്ടികളുടെ സ്ട്രെങ്ത്ത് തുടങ്ങിയവ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് പ്രസൻറ്റ് അറ്റൻഡൻസ് രേഖപ്പെടുത്താം. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് മാർക്ക് എൻട്രിയാണ്. അതുകൊണ്ട് മാർക്ക് എൻട്രി സെലക്ട് ചെയ്യുന്നു. എക്സാം എന്നിടത്ത് മിഡിൽ ടേം എന്ന് സെലക്ട് ചെയ്യുന്നു. ക്ലാസ് സെലക്ട് ചെയ്യുന്നു. ക്ലാസ് ചെയ്യുമ്പോൾ അടുത്ത കോളത്തിൽ ഏത് വിഷയമാണ് എന്ന് സെലക്ട് ചെയ്യുന്നു. അതിലാവശ്യമായ നമ്മുടെ എൻട്രി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം സെലക്ട് ചെയ്യുന്നു. എന്നതിന് താഴെ ഗോ എന്ന് കാണാം. അപ്പോൾ ആ ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളുടെയും പേര് ആൽഫബറ്റിക് ഓർഡറിലെ അക്ഷരമാല ക്രമത്തിൽ കാണാം. അതിന് തൊട്ടടുത്ത് ഗ്രേഡ് എൻട്രി ചെയ്യാനുള്ള കോളം വരും. അതിനാവശ്യമായ ആ കുട്ടിക്ക് ലഭിച്ച സ്കോർ, ആ വിഷയത്തിൽ ലഭിച്ച സ്കോർ എൻട്രി ചെയ്യുക. അവിടെ A, B, C, D, E കാണാം, ആബ്സെൻറ്റും എന്ന് കാണാം. നമുക്ക് അനുയോജ്യമായത് സെലക്ട് ചെയ്യുക. എന്നതിന് ശേഷം നെക്സ്റ്റ് കോളത്തിൽ അടുത്ത ഗ്രേഡ്, അടുത്ത കുട്ടിയുടെ ഗ്രേഡ് എൻട്രി ചെയ്യുക. എല്ലാ കുട്ടികളുടെയും ഗ്രേഡ് എൻട്രി ചെയ്തതിന് ശേഷം താഴെ കാണുന്ന സേവ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അവിടെ ഒരു കൺഫർമേഷൻ മെസ്സേജ് കാണിക്കും. ഓക്കെ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സേവ്ഡ് സക്സസ്ഫുള്ളി എന്നൊരു മെസ്സേജും വരുന്നതാണ്. ഇതോടെ ഒരു വിഷയത്തിൻ്റെ ഗ്രേഡ് എൻട്രി ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ ഓരോ വിഷയവും എടുത്ത് ഗ്രേഡ് എൻട്രി ചെയ്യുക.